നമസ്തേ. ശ്രീ നിതിൻ കുമാർ ജെ എഴുതിയ കുഞ്ഞനെലിയും ചെങ്ങാതിമാരും എന്ന നോവലിന്റെ ഒൻപതാം ഭാഗം നമുക്കിന്ന് കേട്ടാലോ? മനുഷ്യൻ ഓടിപ്പോയതും നോക്കി നിന്നിരുന്ന കുഞ്ഞൻ പറഞ്ഞു, ഇനി ഇവിടെ നിൽക്കരുത്. അക്കിടിപ്പാമ്പ് കുഞ്ഞനെ നോക്കി, തവളയും കുഞ്ഞനെ നോക്കി. ഇനി എത്രയും വേഗം ഇവിടെ നിന്ന് രക്ഷപ്പെടണം. മനുഷ്യൻ ഇപ്പൊ ബാക്കി ആളുകളെ കൂട്ടി വരും. അവരുടെ കയ്യിൽ വടിയും കാണും. കയ്യിൽ കിട്ടിയാൽ നമ്മളെ വെച്ചേക്കില്ല, പ്രത്യേകിച്ച് അക്കിടിയുടെ കാര്യം. എങ്ങോട്ട് മാറാൻ? അക്കിടി ചോദിച്ചു. ഇവിടെ ഒരു പുൽച്ചെടി പോലുമില്ല, ചെത്തി വൃത്തിയാക്കിയിട്ടേക്കുമല്ലേ. ഇവിടെ നിന്ന് എങ്ങോട്ട് നോക്കിയാലും മനുഷ്യൻ കണ്ടെത്തും. എത്ര ദൂരത്തേക്ക് ഓടിയാലും കാണാൻ പറ്റും. എൻ്റെ നീളം ഒരു പ്രശ്നമാണ്. നിങ്ങൾക്ക് ഏതേലും ഇലയുടെ മറയിലാണെങ്കിലും ഒളിക്കാം. ഞാൻ എന്ത് ചെയ്യും സുഹൃത്തെ? അക്കിടിപ്പാമ്പ് വിഷമത്തോടെ ചോദിച്ചു. പാമ്പ് കരയുകയാണ്. നീ കരയാതെ, ഇപ്പോ നീ ഞങ്ങളുടെ സുഹൃത്താണ്. സുഹൃത്തിനെ ആപത്തിൽ നിന്ന് രക്ഷിക്കേണ്ടത് ഞങ്ങളുടെ കടമയാണ്. ഞങ്ങൾ നിന്നെ രക്ഷിക്കും എങ്ങനെയും, പൊന്നന്തവള പറഞ്ഞു. പാമ്പിനൊരു ആശ്വാസം തോന്നി. താൻ രക്ഷപ്പെടും, തന്നെ ചെങ്ങാതിമാരെ രക്ഷപ്പെടുത്തുമെന്ന് വിശ്വാസമുണ്ടായി. എൻ്റെ ഒപ്പം വാ, പൊന്നന്തവള വിളിച്ചു. അക്കിടി പിന്നാലെ നടന്നു. കുഞ്ഞനും പാമ്പും തവളയും വേഗത്തിൽ നടന്നു. നേരത്തെ കുഞ്ഞൻ പറഞ്ഞതുപോലെ മനുഷ്യന്മാർ വടിയുമായി വരുന്നത് കണ്ട കുഞ്ഞനും കൂട്ടരും അതിവേഗം ഓടി. കുഞ്ഞാ, ഇതാ അവിടെ ഒരു കുളമുണ്ട്, നമുക്ക് എത്രയും വേഗം അവിടെ എത്തണം, പൊന്നന്തവള പറഞ്ഞു. ശരി. മൂവരും കുളം ലക്ഷ്യമാക്കി ഓടി. കുളത്തിന് ചുറ്റും ചെത്തി മിനുക്കിയിട്ടേക്കാണ്. പക്ഷെ കുളം എപ്പോഴും കലങ്ങിയാണ് കിടക്കുന്നത്. ഒരുപാട് ചപ്പും ചവറും കുളത്തിൽ കിടന്നിരുന്നു. മൂവരും കുളത്തിന്റെ അടുത്തെത്തി. നോക്കക്കിടി, കുളത്തിന്റെ ആ കോണിൽ എന്റെ കുടുംബമുണ്ട്. കുളത്തിൽ എന്റെ ചങ്ങാതി മീനും. അവരന്യരെ കാണരുത്, പൊന്നന്തവള പറഞ്ഞു നിർത്തി. ഒരിക്കലുമില്ല തവളയച്ച, അങ്ങയുടെ കുടുംബം എന്റെയും കുടുംബമാണ്. അങ്ങയുടെ ചങ്ങാതി എന്റെയും ചങ്ങാതിയാണ്. അവരൊരു നോക്കുകൊണ്ട് പോലും ഞാൻ ഭയപ്പെടുത്തില്ല. മാത്രമല്ല, ഞാനിവിടെ ജീവനോടെയുള്ള നേരം വരെയും ഞാൻ അങ്ങയുടെ കുടുംബത്തെയും സുഹൃത്തിനെയും സഹായിക്കും. അവരാരും ഉപദ്രവിക്കില്ല, അക്കിടിപ്പാമ്പ് പറഞ്ഞു. തവള തന്റെ ഭാര്യയെ പാമ്പിന് പരിചയപ്പെടുത്തി. മനുഷ്യന്മാരെത്തിയപ്പോൾ പാമ്പ് കുളത്തിൽ മുങ്ങിക്കിടന്നു. പാമ്പിനെ കണ്ടെത്താൻ കഴിയാതെ മനുഷ്യന്മാർ തിരികെ പോയി. അവർ പോയി, പൊന്നന്തവള പറഞ്ഞു. അക്കിടി, നീ ഒരു കാര്യം ചെയ്, തൽക്കാലം നീ ഇവിടെ താമസിക്കേ. ഇവിടം വലിയ പ്രശ്നമില്ല. അധികം വൈകാതെ മറ്റൊരു സ്ഥലം കണ്ടെത്താം, പൊന്നന്തവള പറഞ്ഞു. ഞാനും തവളയച്ചനും ഇറങ്ങുക, കുഞ്ഞൻ പറഞ്ഞു. മോനെ കണ്ടെത്തണേ, പൊന്നന്തവളയുടെ ഭാര്യ വിളിച്ചു പറഞ്ഞു. കുഞ്ഞനും തവളയും മഴയത്ത് നടന്നു. എന്റെ മകൻ എവിടെ പോയി കാണും കുഞ്ഞാ? പൊന്നന്തവള നടക്കുന്നതിനിടയിൽ കുഞ്ഞിനോട് ചോദിച്ചു. അറിയില്ല, നമുക്ക് കണ്ടെത്താം, നമ്മൾ കണ്ടെത്തും, തവളയച്ചൻ വിഷമിക്കാതെ. ഇരുവരും ഓരോ സ്ഥലവും നോക്കി നടന്നു. കുഞ്ഞനെലി ഇറങ്ങിത്തിരിച്ചത് എല്ലാവർക്കും കൂടെ സുരക്ഷിതമായി താമസിക്കാനായി ഒരിടം കണ്ടെത്താൻ വേണ്ടിയാണ്. ഇതുവരെയും അങ്ങനെ ഒരിടം കുഞ്ഞിന് കണ്ടെത്താനായി കഴിഞ്ഞില്ല.
കുഞ്ഞനും പൊന്നനും നായക്കൂട് മറികടക്കാൻ നേരം നായ പുറത്തിറങ്ങി. കുഞ്ഞനും പൊന്നനും നായയുടെ മുന്നിൽ കുടുങ്ങി. നായ കുരയ്ക്കാൻ തുടങ്ങി. അയ്യോ, ശബ്ദമുണ്ടാക്കല്ലേ, കുഞ്ഞൻ വിളിച്ചു പറഞ്ഞു. പക്ഷേ നായ ഇത് ചെവിക്കൊണ്ടില്ല. വീണ്ടും വീണ്ടും കുരച്ചു. ഞങ്ങൾ പൊയ്ക്കൊള്ളാം, തവളയും പറഞ്ഞു. നായ ഇരുവരും പറയുന്നത് ശ്രദ്ധിക്കാതെ ഉരക്കെ കുരയ്ക്കാൻ തുടങ്ങി. വീട്ടിൽ നിന്നും രണ്ട് മനുഷ്യൻ പുറത്തിറങ്ങി നിന്നു. ജിമ്മി, ഒരു മനുഷ്യൻ നായയെ നോക്കി വിളിച്ചു. നായ കുര നിർത്തി ബഹുമാനത്തോടെ മനുഷ്യനെ നോക്കി. ഹോ, ഒരു എലിയും തവളയും കണ്ടിട്ടാ ജിമ്മി കുരച്ചത്, ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനോട് പറഞ്ഞു. ജിമ്മി, നീ മിടുക്കനാണ്, മനുഷ്യൻ നായയെ അഭിനന്ദിച്ചു. അഭിമാനത്തോടെ നായ തലയുയർത്തി നിന്നു. അവരെ തിന്നോളൂ ജിമ്മി, മനുഷ്യൻ തവളയും എലിയെയും ചൂണ്ടി നായയോട് പറഞ്ഞു. ശേഷം മനുഷ്യന്മാർ അകത്തേക്ക് കയറിപ്പോയി. നായ കുഞ്ഞനെയും പൊന്നനെയും നോക്കി. ഇരുവരും ഭയന്നു വിറച്ചു. ഒറ്റ കൊതിപ്പിന് ചാടി വീഴാനായി നിൽക്കുകയാണ് നായ.
നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. മയിൽ പീലി, മയിൽ പീലി, മയിൽ പീലി.